കാരണം ഭാരതപ്പുഴ ത്രിമൂർത്തി ഹില്ലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതായത് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിക്കടുത്തുള്ള ത്രിമൂർത്തി ഹില്ല്, അവിടെ അത്രി അനസൂയ മഹർഷിമാരുടെ തപോഭൂമിയായിരുന്നു. ത്രിമൂർത്തികൾ അവിടെ അനസൂയ അമ്മയുടെ അടുത്ത് ഭിക്ഷയയച്ചു വരികയാണ്. അപ്പോൾ ആ ഭിക്ഷ അമ്മ ത്രിമൂർത്തികൾക്ക് ഭിക്ഷ നൽകിയ സ്ഥലമായതുകൊണ്ട് അന്നപൂർണയുടെ പൂർണ്ണ പ്രഭാവമാണ്. അപ്പോൾ ആ ഭിക്ഷയിൽ സംപ്രീതരായിട്ടുള്ളവർ എന്ത് അനുഗ്രഹം വേണമെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പേരും ചേർന്ന് എൻ്റെ മകനായി പിറക്കണം. അങ്ങനെ ദത്താത്രേയൻ ഭഗവാന്റെ ജന്മത്തിന് കാരണമായിട്ടുള്ള ആ ഒരു ഭിക്ഷാടനം നടന്ന സ്ഥലമാണ് അത്. അഖാഡയെ സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധം ജൂന അഖാഡയുടെ ദേവത ഗുരു ദത്താത്രേയനാണ്. അപ്പോൾ അവിടെ നിന്ന് ആരംഭിച്ച് പിന്നെ വരുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഓരോ സ്ഥലത്തും ഇത്തരത്തിലുള്ള വലിയ വിശിഷ്ടമായിട്ടുള്ള സംസ്കൃതിയുടെയും ദേവതകളുടെയും ഒക്കെ കേന്ദ്രങ്ങൾ. ഇപ്പോൾ കാശിയിൽ പാതി എന്ന് പറയുന്ന കൽപ്പാത്തി, ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ അട്ടപ്പാടി മല്ലീശ്വരം മുടി, അതായത് നദീതടം. നമ്മൾ നദീതടത്തിലാണല്ലോ സംസ്കൃതികൾ ഉണ്ടാകുന്നത്. കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുന്തിപ്പുഴ, ഗായത്രിപ്പുഴ, ഈ സപ്ത നദികൾ കൂടിയാണ് അവിടെ നിന്ന് നദികളായിട്ട് വരുന്നത്. ഈ ഭാരതപ്പുഴ ഏഴ് അരുവികളായിട്ടാണ് തുടങ്ങുന്നത്. അതുകൂടാതെ വന്നു ചേരുന്ന പുഴകളൊക്കെ ഗായത്രിപ്പുഴ, കുന്തിപ്പുഴ അങ്ങനെയുള്ള പുഴകളാണ്. പിന്നെ വരുമ്പോൾ വെള്ളിനേഴി കലാഗ്രാമം, കഥകളിയുടെ ഒരു ഈറ്റില്ലമായിരുന്ന സ്ഥലം. കേരളത്തിൻ്റെ ഒരു താന്ത്രിക പാരമ്പര്യം എന്ന് പറയുന്ന മലവാര, അത് കല്ലടിക്കോട് മലവാര സമ്പ്രദായത്തിൻ്റെ ആസ്ഥാനം. യാഗഭൂമിയായിട്ടുള്ള പാഞ്ഞാൾ, അതുപോലെ തുഞ്ചത്തെഴുത്തച്ഛൻ, പൂന്താനം, മേൽപ്പത്തൂര് തുടങ്ങിയിട്ടുള്ള ഇവരുടെ തപോഭൂമി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തും ധാരാളം എഴുത്തുകാർ, സി രാധാകൃഷ്ണൻജിയോടൊക്കെ അടക്കമുള്ള എഴുത്തുകാർ, എം ടി വാസുദേവൻ നായരൊക്കെ അടക്കമുള്ള എഴുത്തുകാർ ആ തീരത്ത് നിന്ന് വരുന്നതാണ്. കൂടല്ലൂർ കളരി പഴയ ഏറ്റവും വലിയൊരു വിദ്യാകേന്ദ്രമായിരുന്നു. തിരുനാവായ തന്നെ കേരളത്തിലെ സവിശേഷമായിട്ടുള്ള വൈദിക സംസ്കൃതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം തിരുനാവായ യോഗമാണ്. ആ തിരുനാവായ യോഗത്തിൽ നിന്ന് അത് വേദപാഠശാലയും അവിടെ നിന്ന് നിരന്തരം നടന്നിരുന്ന വേദഘോഷങ്ങളുമാണ് ഈ ഇതിൻ്റെ ഒരു ശാന്തിക്കും സമൃദ്ധിക്കുമൊക്കെ ആയിട്ട് കാരണമായിരുന്ന ഒന്ന്. അപ്പോൾ ആ അത് ഇന്ന് വളരെ ശോചനീയമാണ്. അത് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ് അതിൻ്റെ കെട്ടിടമോ കാര്യങ്ങളൊക്കെ. അതിൽ ഒരു പൊതുവിൽ ഇപ്പോൾ ബ്രഹ്മക്ഷേത്രം, ശിവക്ഷേത്രം, മൂന്ന് ത്രിമൂർത്തി സംഗമമാണ് അവിടെ. ത്രിമൂർത്തി സംഗമ ഘാട്ടാണ് ഭാരതപ്പുഴയുടെ തീരം. അത് മൂന്നും ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് മൂലകൾ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഒരു മേരുവിൻ്റെ മുകൾ ഭാഗം, അതിൻ്റെ ബിന്ദുവിൽ ഭാരതപ്പുഴയുടെ നടുക്ക് രാജരാജേശ്വരി എന്നുള്ള രീതിയിലാണ് അവിടുത്തെ ദേവതാ ചൈതന്യം നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഈ ശിവക്ഷേത്രവും ബ്രഹ്മക്ഷേത്രവും വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അതുകൂടാതെ എല്ലാ ദേവതകളും, ഗരുഡൻ്റെ ക്ഷേത്രം, കുബേരൻ്റെ ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, ദക്ഷിണാമൂർത്തി ക്ഷേത്രം, അങ്ങനെ എല്ലാ ദേവതകളും ഈ ഭാരതപ്പുഴയുടെ തീരത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ പലതും, ചിലത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, ചിലതൊക്കെ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലും മറ്റുള്ള കാര്യങ്ങളിലും ഒക്കെയാണ്. അപ്പോൾ ഈ കേന്ദ്രങ്ങളും ഈ സംസ്കൃതിയും ഈ പാരമ്പര്യവും ഒക്കെ പുനരുജ്ജീവിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള പ്രകൃതിയുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു നിശ്ചയമാവാം ഇപ്പോൾ ഈ കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ജനങ്ങളെ കൊണ്ടെത്തിക്കുന്നത് എന്നാണ് തോന്നുന്നത്.